ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും മലപ്പുറത്തും മുസ്ലിം ലീഗിന് ലഭിച്ച വൻ ഭൂരിപക്ഷത്തിൽ വ്യക്തിപരമായി യാതൊരു അത്ഭുതവുമില്ല. മുസ്ലിം ലീഗിനെ വെല്ലുവിളി ഉയർത്താൻ തക്ക ശക്തിയുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിനും മലപ്പുറത്തും യാതൊരു സ്കോപ്പുമില്ല എന്നാണ് ഈ വിജയം തെളിയിക്കുന്നത്. നമുക്ക് ആ വിജയത്തിന്റെ ഒരു പരിശോധനയിലേക്ക് നീങ്ങാം. പൊന്നാനിയിൽ ഇടതുപക്ഷം അവരുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചത് ലോക്സഭാ ഇലക്ഷന്റെ രണ്ട് മാസം മുമ്പ് വരെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ച ഒരു നേതാവിനെയാണ്. തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം എന്നൊരു പ്രദേശത്ത് മാത്രം സ്വാധീനമുള്ള കെ എസ് ഹംസയെ മുസ്ലിം ലീഗ് അതിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം വരെ ഉയർത്തുകയുണ്ടായി. ആ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് P K Kunhalikutty C P എമ്മിലേക്ക് C P എമ്മുമായി ഒരു ബന്ധം ഉണ്ടാക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കെ എസ് ഹംസ മുസ്ലിം ലീഗിൽ നിന്ന് വിട്ടത്. യഥാർത്ഥത്തിൽ ഹംസയെ ഹംസയെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയതാണ്. കാരണം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ചുമതല വഹിക്കുന്ന അദ്ദേഹം മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നു എന്നൊരു ആരോപണവും ഉണ്ടായിട്ടുണ്ട്. പാർട്ടി മുസ് പാർട്ടി ഹംസയെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ചില പ്രധാന വിഷയങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്തെന്നും ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങളുണ്ടായെന്നും അദ്ദേഹം ആരോപിച്ചു. അത് മറ്റൊരു വിഷയമാണ്. എന്നാൽ പൊന്നാനിയിൽ സമദാനിക്കെതിരെ ഇടതുപക്ഷം ഹംസയെ സ്ഥാനാർത്ഥിയാക്കിയത് ഇടതുപക്ഷത്തിന്റെ ഒരു അവരുടെ ഒരു കഴിവ് കുറവ് തന്നെയാണ് കാണിക്കുന്നത്. സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ പാർട്ടിക്കാരായ ഒരാളെ മത്സരിപ്പിക്കാനില്ലാത്തത് കൊണ്ടാണോ മലപ്പുറം ജില്ലയിൽ സ്ഥിരമായി കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കപ്പെടുന്ന ആളുകൾക്ക് സ്ഥാനാർത്ഥിത്വം സി പി എം നൽകുന്നത്? പൊന്നാനിയിൽ ലോക്സഭാ ഇലക്ഷനിൽ ചർച്ച ചെയ്യേണ്ട വിഷയമായിരുന്നില്ല ഹംസ ഉയർത്തിയത്. ഹംസ ജനങ്ങൾക്കിടയിൽ സംസാരിച്ചത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ചന്ദ്രികയിൽ ചന്ദ്രികയുടെ അക്കൗണ്ടിലേക്ക് വന്ന പണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇ ഡിയുടെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളാണ് പൊതുസമൂഹത്തിലേക്ക് അദ്ദേഹം ചർച്ച ചെയ്തത്. ഹംസയുടെ കൂടെ ഉണ്ടായിരുന്ന പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പുത്രൻ മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ വരെ ഈ ഒരു ചർച്ചയെ എതിർത്തിരുന്നു. ഇത് ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല എന്ന് അദ്ദേഹം ഹംസയെ ഉപദേശിക്കുകയും ചെയ്തിരുന്നതായിട്ടാണ് വാർത്തകൾ വരുന്നത്. ഈ സാഹചര്യത്തിലാണ് സമദാനിക്ക് വേണ്ടി ശക്തമായി മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ രംഗത്ത് വരികയുണ്ടായത്. യഥാർത്ഥത്തിൽ പൊന്നാനിയിലോ മലപ്പുറത്തോ മുസ്ലിം ലീഗിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരിടാൻ തക്ക യാതൊരു ശക്തിയും ഹംസക്കോ ഹംസയുടെ ഹംസയെ മത്സരിപ്പിച്ച ഇടതുപക്ഷത്തിനോ ഇല്ല. മാത്രമല്ല, പൊന്നാനിയിൽ മറ്റൊരു പ്രചരണം കൂടി, പ്രചാരണ രീതി കൂടി കെ എസ് ഹംസ പരീക്ഷിച്ചു.
താൻ സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചാരണം. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. ഈ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഭാഗമായി താൻ സമസ്തയുടെ ഭാഗം നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്നും തനിക്ക് സമസ്തയുടെ ശക്തമായ പിന്തുണ പൊന്നാനിയിലുണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വോട്ടെണ്ണൽ പൂർത്തിയായതോടുകൂടി ചരിത്രത്തിലാദ്യമായി ഈ അടുത്തൊന്നും കാണാത്ത വലിയൊരു ഭൂരിപക്ഷമാണ് പൊന്നാനിയിൽ മുസ്ലിം ലീഗിന് ജനങ്ങൾ നൽകിയത്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഈ വോട്ടിന്റെ വലിപ്പം തന്നെ വ്യക്തമാക്കുന്നുണ്ട്.